ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ ധനു രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാല ഈ മൂന്ന് രാശി നക്ഷത്രങ്ങളാണ് ധനുരാശിയിലുള്ളത്. ഇവർക്ക് പതിനാറാം തീയതി വരെ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനനഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. വരവിനൊക്കെ ചെറിയ വരുമാനത്തിനൊരു ചെറിയ കുറവ് വരുത്തുന്നതിനും സാധ്യതയുണ്ട്. ബന്ധുവിരഹം ഉണ്ടാകാം, രോഗഭയമുണ്ടാകാം, അപമാനമൊക്കെ പലയിടത്തും സഹിക്കേണ്ടി വരിക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാദേവനെ ധാരയോ കൂവളമാല ചാർത്തലോ ഒരു വഴിപാട് ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. കൂടാതെ ഈ കറുത്ത വാവിൻ്റെ തലേ ദിവസം മഹാദേവന് ഒരു കൂവളമാല ചാർത്തലോ അതെല്ലാ മാസവും ചെയ്യാം. സൂര്യൻ ദോഷപ്രദൻ അല്ല എങ്കിലും ഇത് ചെയ്തോളൂ. മാസ ശിവരാത്രി എന്നാണ് പറയുന്നത് ഇതിനെ. എല്ലാ ദോഷങ്ങളും മുൻജന്മ ദോഷങ്ങൾ പോലും തീർന്നു കിട്ടുന്നതാണ് കറുത്തവാവിൻ്റെ തലേ ദിവസത്തെ ഈ ചതുർദശി ദിവസം. അന്ന് മാസശിവരാത്രിയാണ്. അന്നൊരു കൂവളമാല ചാർത്തലോ കൂവളത്തില കൊണ്ട് മഹാദേവൻ അർച്ചന ചെയ്യുന്നതോ നല്ലതാണ്. എന്നാൽ പതിനേഴാം തീയതി, ഇത് പതിനാറാം തീയതി വരെ ഉള്ളൂ, അത്ര അനുകൂലനല്ലാതെ പതിനേഴാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുക. നല്ല ധനലാഭം ഉണ്ടാകാം, ആരോഗ്യം അനുകൂലമായി വരിക, ജോലി സ്ഥലത്തൊക്കെ പല നേട്ടങ്ങളുണ്ടാകുക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ് അടുത്ത ഒരു മാസം. ഈ പതിനേഴാം തീയതി മുതലുള്ള ഒരു മാസം വളരെ നല്ലതാണ്. ഒരു മാസമല്ല, അത് കഴിഞ്ഞ് രണ്ട് മാസത്തേക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർ അതിന് ശ്രമിച്ചോളൂ, നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ കുജൻ പതിമൂന്നാം തീയതി വരെ അത്ര അനുകൂലൻ അല്ലാതെയാണ്. രോഗക്ലേശങ്ങൾ ഉണ്ടാകാം, കാര്യപരാജയം ഉണ്ടാകാം, നീതി കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളുണ്ടാകാം, വിദേശ യാത്രയ്ക്കൊക്കെ ഒരു സാധ്യത വരുന്നതാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറയാനായിട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ പതിമൂന്നാം തീയതി മുതൽ കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ആരോഗ്യം അനുകൂലമായി വരിക, ധനധാന്യ വസ്ത്രാദികൾ ഒക്കെ ലഭിക്കുക, സന്തോഷം ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക, ഭൂമിയൊക്കെ ലഭിക്കുന്നതിനൊരു തുടക്കം കുറിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ബുധൻ പതിനഞ്ചാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശം, അപവാദം കേൾക്കേണ്ടി വരിക, തടസ്സങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെയ്യുക. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ എവിടെയായാലും മതി, ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുക പക്കപ്പിറന്നാൾ തോറും. ആ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. മഹാവിഷ്ണുവിന് അല്ലെ ശ്രീകൃഷ്ണസ്വാമിക്ക് ഒരു തുളസിമാല ചാർത്തുന്നതും നല്ലത് തന്നെയാണ്. എന്നാൽ പതിനഞ്ചാം തീയതി മുതലങ്ങോട്ട് വളരെ അനുകൂലനായിട്ടാണ്, നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ശത്രുപരാജയം ഉണ്ടാകുക, പുതിയ ജോലി ഒക്കെ ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ജോലി സ്ഥലത്തൊക്കെ അനുകൂലമായിട്ടുള്ള നീക്കങ്ങളുണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സർവകാര്യ വിജയം വളരെയേറെ അനുകൂലനാണ് വ്യാഴൻ. ആരോഗ്യം അനുകൂലമായി വരിക, നാനാവിധമായ സുഖങ്ങൾ ലഭിക്കുക, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ജോലി സ്ഥലത്ത് പല നേട്ടങ്ങളുണ്ടാകുക, പ്രൊമോഷൻ ഉണ്ടാകുക, സന്താനങ്ങളുടെ വിവാഹം ശരിയാകുക, അവരുടെ ജോലി, സന്താന ഭാഗ്യങ്ങൾ, സന്താനങ്ങൾ കാരണമായിട്ട് സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന്, ബിസിനസ് തുടങ്ങുന്നതിന് അതിനൊക്കെ പറ്റിയ സമയമാണ്. സർക്കാർ അധികാരങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ജോലി ഒക്കെ സർക്കാർ ജോലിക്കൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനൊക്കെ ഇപ്പം വേഗം തന്നെ കാര്യസാധ്യത ഉണ്ടാകുന്നതാണ്. അതിനൊക്കെ വളരെ നല്ല ഫലങ്ങൾ തുടങ്ങിയ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ജോലിക്കൊക്കെ വെയിറ്റ് ചെയ്യുന്നവർക്ക്, സർക്കാർ ജോലിക്ക് വെയിറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഈ സെപ്റ്റംബർ പതിനേഴാം തീയതി കഴിഞ്ഞാൽ വൈകാതെ തന്നെ ഒരു മാസത്തിനുള്ളിൽ ജോലി ലഭിക്കുന്നതാണ്. പൊതുവെ സർവാഭിഷ്ട ലാഭം ഉണ്ടാകുന്നതാണ്. നല്ല ഫലങ്ങൾ, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. പിന്നെ ശുക്രനും അനുകൂലനായിട്ട് തന്നെയാണ്. ധനലാഭം, സർവാഭിഷ്ട ലാഭം, ആരോഗ്യപ്രാപ്തി, ദുഃഖനിവൃത്തി തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മൂലം പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നു. ഇപ്പോൾ ശനി പക്ഷേ കണ്ടക ശനിയായിട്ട് തുടരുന്നു. രോഗക്ലേശങ്ങൾ ഉണ്ടാക്കാം, ശത്രുക്ലേശം ഉണ്ടാകാം, ധനനാശത്തിനൊക്കെ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ ചില ക്ലേശങ്ങൾ പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അയ്യപ്പ സ്വാമിക്കൊരു നീരാഞ്ജനോ എള്ളുകിഴിയോ വഴിപാട് നടത്തുന്നത് നല്ലതാണ്. ശനിയാഴ്ച അയ്യപ്പ ക്ഷേത്ര ദർശനം, ശിവക്ഷേത്ര ദർശനം നടത്തുക, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോവുക, ഇതൊക്കെ നല്ലതാണ്. ഹനുമാൻ സ്വാമിക്കൊരു വെറ്റിലമാല ചാർത്തുന്നതും നല്ലതാണ്. ശനിയുടെ മന്ത്രമുണ്ട്, ഓം ശനൈശ്വരായ നമ യമായ നമ, അത് ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടുന്നതാണ്.
പിന്നെ രാഹു അനുകൂലനായിട്ടാണ്, നല്ല ഫലങ്ങൾ തരുന്നതാണ്. ശത്രുനാശം ഉണ്ടാകുക, പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ, പ്രത്യേകിച്ച് ഓൺലൈൻ ആയിട്ടുള്ള ബിസിനസ്സിനൊക്കെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധൈര്യം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ കേതു ദോഷപ്രദനാണ്. ഭാഗ്യക്കുറവ് പലപ്പോഴും ഉണ്ടാകാം. പിതൃക്ലേശങ്ങൾ, പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ചെറിയ തടസ്സങ്ങളോ ക്ലേശങ്ങൾക്കോ ഒക്കെ കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കലോ ഗണപതി ഹോമം ഒക്കെ പിറന്നാൾ തോറും ചെയ്യുക. അടുത്ത ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. ഒരു മാല ചാർത്തലോ കറുക മാല ചാർത്തലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക ഡെയിലി, അതും നല്ലതാണ്. സർവ്വ തടസ്സങ്ങളും മാറിക്കിട്ടും. ഈ കേതുവിൻ്റെ ദോഷം ബാധിക്കുകയും ഇല്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.